Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടൊരു സാമ്പാർ തയ്യാറാക്കാം, ഇടിച്ചക്ക കൊണ്ട്. അതിനായി രണ്ട് ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. അര കിലോ പരിപ്പെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പരിപ്പിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ. പരിപ്പ് വേകുമ്പോഴേക്കും ഇടിച്ചക്ക ഒന്ന് റെഡിയാക്കി എടുക്കാം. പരിപ്പ് റെഡിയായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇടിച്ചക്ക സാമ്പാർ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നാളികേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഓയിൽ എന്ത് വേണമെങ്കിലും ഒഴിക്കാം, ഞാൻ പക്ഷേ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കായ ഇട്ട് കൊടുക്കാം. കട്ടക്കായാണ് എടുത്തിരിക്കുന്നത്. ഒരു അമ്പത് ഗ്രാം ഇടുന്നുണ്ട് ഞാൻ ഇതിൽ. ഒരു ടീസ്പൂൺ ഉലുവ, കുറച്ച് ചെറിയുള്ളി, രണ്ട് വലിയ നാളികേരം. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. ചെറുതീയിൽ വെച്ച് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇടിച്ചക്കയുടെ സീസൺ അല്ലേ, അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് സാമ്പാർ വെച്ച് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നാളികേരമെല്ലാം ബ്രൗൺ കളറായിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് പൊടിയിടാം. ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു നാല് ടേബിൾ സ്പൂൺ, വറ്റൽമുളക് ഒരു ഇരുപത് പീസ് ഇട്ടിട്ടുണ്ട്. അരച്ച് വെച്ച സാമ്പാർ പൊടി ഒരു നാല് ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി ബർണർ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തണുത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇടിച്ചക്ക വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. തുറന്നു നോക്കാം. ഇടിച്ചക്ക പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് സബോള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തത്. ഇനി ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്നുകൂടി തുറന്നു നോക്കാം. ഇടിച്ചക്കയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചക്ക റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച പരിപ്പ്, അരപ്പിട്ട് കൊടുക്കാം. പാത്രം കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കോൽപ്പുളിയാണ്. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട്. മാറ്റി വെക്കാം. ഇനി സാമ്പാറിനെ വറവ് തയ്യാറാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വറ്റൽ മുളക്, കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് വേപ്പില ഇട്ട് കൊടുക്കാം കുറച്ച്. സാമ്പാറിലേക്ക് ഒഴിക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ അടിപൊളി ഇടിച്ചക്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.